AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. എൻ്റെ അമ്മയുടെ വിശേഷം മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. ബാക്കി നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കുക്കിങ്ങും എല്ലാം ഇടും. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ വിശേഷം മാത്രമാണ്. അപ്പോൾ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയല്ലേ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേണ്ടടി, നീ പറഞ്ഞു.
അപ്പം ഇന്ന് ഹോസ്പിറ്റൽ ജീവിതത്തിലേക്ക് അഞ്ചാം ദിവസം.
ഞാനില്ല, നീ പറഞ്ഞു.
അമ്മയ്ക്ക് രാവിലെ ഇഡലി ആയിരുന്നു. ഇഡലിയൊക്കെ കൊടുത്തിട്ട് ദാ ചായ കൊടുത്തു, മരുന്നൊക്കെ കഴിച്ചു. മരുന്നൊക്കെ കഴിച്ചിട്ട് ഇതായിരിക്കുന്നു. ഇവളിന്നലെ ഇതാ ഇവള് ഇങ്ങോട്ട് നോക്കിക്കേ, ഇവള് ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. അപ്പം ഇന്നലെ വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പം ഇത്തിരി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജയ എത്തും. അപ്പം ജയ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇവള് പോകും. ഇപ്പം അമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എഴുന്നേറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നടക്കുകയൊക്കെ ചെയ്യും. എല്ലാവരും ഹോസ്പിറ്റലിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് കാത്തിരിക്കുമല്ലേ. രാവിലെ ആയതേ ഉള്ളൂ കേട്ടോ, കാപ്പുകൂടി ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ദിവസം ഇടണ്ടേ, അല്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അല്ലെങ്കിൽ വ്യൂസൊക്കെ കുറഞ്ഞങ്ങ് പോകത്തില്ലേ നമ്മൾ ദിവസവും വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ. അപ്പം പിന്നെ ആദ്യത്തെ ദിവസം വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അറിയാമല്ലോ, ഭയങ്കര നല്ല ഇതൊക്കെയായിരുന്നു. ഇപ്പം ഇച്ചിരി കുറവുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പം രാവിലെ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് ചെറിയ ചുമയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം താഴെ നമുക്ക് ചൂടുവെള്ളം കുടിക്കാനുള്ളതുണ്ട്. അപ്പം താഴെ പോയി ഞാൻ എടുത്തോണ്ട് വന്നു, അതൊക്കെ കൊടുത്തു, ഇഡലിയൊക്കെ കഴിച്ചു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ അവർ വരും. ഡോക്ടർ വരുമ്പോഴത്തേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ആ ആ നല്ല സുഖമുണ്ട് ചായ കുടിച്ചപ്പോഴേ.
മതിയോ ചായ കുടിച്ചിട്ടല്ലേ? ആ, ഇന്ന് ചായ താമസിച്ചാ കൊണ്ടുവന്നത് അല്ലേ?
ഇത്രയും താമസം.
ഒത്തിരിയും താമസിച്ചു ചായ.
മൂക്കിക്കൂടെ മൂക്കിക്കൂടെ ഉണ്ടല്ലോ ഭംഗിയ കണക്കിന്റെ.
അപ്പം ആ ജലദോഷം. ഈ മുറിയിലുണ്ടല്ലോ ഒന്നേ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് ഈ മുറിയിൽ.
ഭയങ്കര തണുപ്പ്.
എന്താ ഞാൻ പറയും, മൂന്നാർ ക്ലൈമറ്റാന്ന് തോന്നുന്നു. വെറുതെ ഫാനൊക്കെ ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളത്, എന്നിട്ട് പോലും ഇതിനകത്ത് നല്ല തണുപ്പാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പുറം ഞാൻ അന്ന് കാണിച്ചില്ലായിരുന്നു, നല്ല തേക്കും കാടും ഒക്കെയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു തണുപ്പാണ്. പൊതുവേ ചെറിയ തണുപ്പ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞങ്ങളാരും കഴിച്ചിട്ടൊന്നുമില്ല. അമ്മയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ അമ്മൂമ്മയെ കാണാൻ കൊച്ചുമക്കളൊക്കെ എത്തിയിട്ടുണ്ട് കണ്ട.
അശ്വതി ഇന്നലെ വന്നു.
ദാ എല്ലാവരും വന്നിട്ടുണ്ട് കണ്ടോ. രണ്ട് അവളുടെ രണ്ട് മക്കളാട്ടോ, എൻ്റെ ഒന്നും പിന്നെ ഈ രാജ്യത്തില്ലാത്തതുകൊണ്ട് വന്നിട്ടില്ല.
പാവം, എന്നും വിളിക്കും.
അവരെന്നും വിളിച്ച് വാട്സപ്പ് രാത്രി
എൻ്റെ ചേട്ടൻ പാവം ഇരിക്കുന്ന കണ്ടോ, എന്നെ കാണാത്തൊരു വിഷമം ആ മുഖത്തില്ലേ.
എന്തായാലും മേടിക്കാനാ തോന്നുന്നു കേട്ടോ. ഇന്ന് മിക്കവാറും അടിച്ചോണ്ട്
നാലഞ്ച് ദിവസമായിട്ട്
അമ്മയ്ക്കിപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്നു, കാലെ കെട്ടുമായിട്ടിരിക്കുന്നു.
ഇന്ന് മിക്കവാറും എന്തായാലും മേടിച്ചിട്ടുണ്ടാവും.
അല്ല, നാലഞ്ച് ദിവസമായിട്ട് കൂട്ടില്ല.
എന്നാലും നല്ല വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവള് രാവിലത്തെ ഇഡലി, ഉച്ചക്കത്തെ
കാരണം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അന്ന് അവർക്ക് ഇതാ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം സമയം പോകുന്ന
ആ, അത് തന്നെ.
ചോറ്,
അറിയത്തില്ല.
അമ്മ ഞങ്ങളില്ലേലും ഇവര് ഭയങ്കര ഹാപ്പി അമ്മേ.
പിന്നെ വൈകിട്ടത്തെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ ഭയങ്കര കട്ട കമ്പനികളല്ലേ. രണ്ടും കൂടെ സന്ധ്യയാകുമ്പോ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ കയറി കുളിയെല്ലാം കഴിഞ്ഞ് വാട്സപ്പും എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടിരിക്കും.
ദാനി എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ കുറവുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ സംസാരിക്കാനായിട്ടൊന്നും
എന്നും മോളിലല്ലേ കിടപ്പ്?
ഇന്നലെ ചേട്ടൻ പോയായിരുന്നു.
തോന്നിക്കത്തില്ലല്ലോ.
ഉണ്ടല്ലേ.
ഉണ്ടോ, വലിയ ബിഗ് ഷോപ്പ് ബിഗ് ഷോപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ.
രാത്രി വരെ ഉള്ളതാ.
ഇനി ഇന്ന് മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാത്രി വരെ ഉള്ള വായ അടയ്ക്കാൻ വേണ്ടി ഇത് ഇഷ്ടംമാതിരി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇവരെ ഇരുത്തിയിട്ട് ഞാൻ കുളിക്കാൻ പോകും.
കുളിച്ചോ?
ഇപ്പം ഡോക്ടർ വന്നിട്ടില്ല. ഡോക്ടർ വന്ന് പോയിട്ട് കുളിക്കാമെന്നും വെച്ചിരിക്കുവാണ്.
ആ കുളി. അതെ,
രാജു ഇങ്ങോട്ട് നോക്ക് രാജുവേ, ഇങ്ങോട്ട് നോക്ക് രാജുവേ.
അത് ആരെ കൊത്തി
കുറ്റിയിട്ടിട്ടുണ്ട് കുറ്റിയിട്ടിട്ടുണ്ട്.
കുറ്റിയിട്ടിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇപ്പൊ? കുഴപ്പമില്ല, കുറവില്ലേ?
ആ, ഇച്ചിരി കുറവുണ്ട്, ഇച്ചിരി കുറവുണ്ട്. ആ
കണ്ട, കുറച്ച് കുറവുണ്ട്. അപ്പം ഇരിക്കുന്ന കാണുമ്പോൾ അറിയാം അല്ലേ, പറയാതെ തന്നെ.
ആ പിന്നെ ഈ കാലിങ്ങനെ പൊന്തനായിട്ടിരിക്കുന്ന കാരണം നടക്കാനൊരു വിഷമം.
എടി പിന്നെ നമ്മുടെ ജോമാ കൊച്ച് എന്ത് വേണമെങ്കിലും കൊണ്ടുതരാം എന്ന് എന്നിട്ട് പറഞ്ഞ് പറയാൻ, കൊണ്ടുതരാൻ പറയാൻ.
പക്ഷെ ഒന്നും കണ്ടില്ല. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങ് കൊണ്ടുവരാം കേട്ടോ ജോമ.
ആ ആ കേട്ടല്ലോ.
ആ ഇനി മേലിൽ കൊണ്ടുവരുന്ന എന്നതാന്ന് ചോദിക്കരുത്. ഞങ്ങളോട് പറഞ്ഞാ ഞങ്ങൾ ഇഷ്ടംമാതിരി കാര്യങ്ങൾ പറയും. കുറെ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് ഇങ്ങ് പോരെ. ഞങ്ങള്
അല്ല, ഇനി മേലി മിണ്ടത്തില്ല. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിൽ അമ്മ ഉച്ചയ്ക്ക് കഞ്ഞിയാണ് കുടിച്ചത് കേട്ടോ. ഇന്നിപ്പം ചോറ് വേണ്ടാന്ന് പറഞ്ഞു. കഞ്ഞി കുടിക്കുമ്പോഴത്തേക്കും നമുക്കങ്ങനല്ലേ, എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഇച്ചിരി കഞ്ഞി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാ അല്ലേ.
ആ, അത് തന്നെ.
അപ്പം ഇന്ന് അച്ചാറൊക്കെ ഇട്ടൊരു കഞ്ഞിയൊക്കെയാണ് കുടിച്ചത്.
കഞ്ഞി അച്ചാറ് അച്ചാറും കൊടുത്തു.
അപ്പം എന്താ ഇപ്പം കാലിപ്പം വന്നിട്ട് അവർ ഡ്രസ്സ് ചെയ്തിട്ട് ഇതാ ഇപ്പം പോയതേ ഉള്ളൂ. ഇപ്പം വേദനയൊക്കെ കുറവുണ്ട് അല്ലേ മാ?
ആ, ഇപ്പൊ കുറവുണ്ട്, കുറവുണ്ട്.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ട്.
ആ
ഇപ്പം എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇപ്പം എല്ലാവരുടെയും പ്രാർത്ഥന മൂലം അമ്മയുടെ അസുഖം കുറച്ച് കുറവുണ്ട്.
ആ
പിന്നെ ഡിസ്ചാർജിൻ്റെ കാര്യം കുറേ പേരൊക്കെ ഡിസ്ചാർജിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം ഡിസ്ചാർജിൻ്റെ കാര്യമൊന്നും പറയാൻ അങ്ങോട്ട് അത്രയ്ക്കായിട്ടില്ല. അപ്പം ഈ കാല് ഒരുവിധം കഴിഞ്ഞെങ്കിൽ മാത്രമല്ലേ നമ്മളെ ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ. അപ്പം ഞങ്ങളും അങ്ങോട്ട് ചോദിച്ചിട്ടില്ല. അപ്പം അവരിങ്ങോട്ട് പറയട്ടെ, അതല്ലേ അതിൻ്റേതായ ഒരു രീതി. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് കുറയാതെ ചെന്ന് കഴിഞ്ഞാൽ അല്ലേ അമ്മേ പിന്നെയും തിരിച്ച് വരേണ്ട വരത്തില്ലേ.
അത് തന്നെ. പിന്നെയും തിരിച്ച് ഉടനെ വരേണ്ടി എങ്കിലും
അതുകൊണ്ട് അവർ പറയുമ്പം മതിയെന്നും വെച്ചിട്ട് ഞങ്ങളിരിക്കുവാണ്. പിന്നെ അവൾ എന്നാ മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പം രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്ക് നമുക്ക് മരുന്നിൻ്റെ ഇത് കൊണ്ടുത്തരും. അപ്പം മരുന്ന് തീർന്നു പോയി. അപ്പം അത് വാങ്ങിക്കാനായിട്ട് താഴെ ഫാർമസി ഉണ്ട്, അവിടെ വാങ്ങിക്കാനായിട്ട് പോയിരിക്കുന്നു. അപ്പം ഞാനിപ്പം അങ്ങോട്ട് കുളിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. രാവിലെ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ വന്ന് അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നുകൊണ്ട് ഒട്ടും സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് കുളിക്കാൻ സമയം കിട്ടിയത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു. അവൾ മരുന്നും കൊണ്ട് വന്നിട്ട് ഞങ്ങളിനി കഴിക്കും. അവൾ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
ഒന്നും പറയാനില്ല മോളെ, മേലാത്തോണ്ടേ
ആ സംസാരിക്കാനായിട്ട് പാടാ.
കിടക്കണമെന്നുള്ള ചിന്തയാ എപ്പോഴും. ഉം.
ഇപ്പം ഞങ്ങൾ പറഞ്ഞു എപ്പോഴും എപ്പോഴും കിടന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ എന്നും വെച്ചിട്ട്. അപ്പം അമ്മ തന്നെ പറഞ്ഞു എന്നാൽ ഇച്ചിരി നേരം ഇരിക്കാമെന്നും പറഞ്ഞിട്ട് കട്ടിലേൽ എഴുന്നേറ്റിരിക്കുവാണ്.
ഇരുന്നതാ ഇരുന്നതാ.
ഇനിയിപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചല്ലോ, ഇനിയും ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് മരുന്നൊന്നുമില്ല. അപ്പം കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഉം.
എന്നിട്ട് ഞങ്ങളിപ്പം ചോറ് കഴിക്കാനായിട്ട് പോവുക. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറുണ്ണാൻ ഒത്തിരിയും താമസിച്ച് ഇന്ന് ഞങ്ങൾ അവൾ മരുന്ന് വാങ്ങിക്കാൻ പോയിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് മരുന്ന് വാങ്ങിച്ചിട്ട് വന്നത്. ഇതാ അങ്ങനെ രണ്ട് പൊതി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നോക്കാവേ എന്തൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം.
നിനക്ക് ഞാൻ മീൻ തരത്തില്ല, നിനക്ക് തരത്തില്ല മീൻ.
അതെന്നാടി അവൾ എന്നോട് പറയുവാണേ മത്തി വറുത്തത് പ്രത്യേകിച്ച് തരത്തില്ലെന്ന് ഇവള്. ആ തരത്തില്ലെങ്കിൽ ഇവരറിയും ഇവള് വൈകിട്ട്.
കൊതിച്ചീടെ കൊതിച്ചീ.
അയ്യോ
ഇത്ര ഉള്ളടാ. ആ അതാ എനിക്ക് ഇഷ്ടമുള്ള മത്തി വറുത്തത് അവള് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മത്തി വറുത്തതുണ്ട്.
അയ്യോ, അതിൻ്റെ കൂടെ വെക്കണ്ടല്ലേ?
ഓ അതിനകത്തോട്ട് വെച്ചേക്കാം, എല്ലാം ഒരു വയറ്റിലോട്ടല്ലേ അല്ലേ, വലിയ കാര്യമൊന്നുമില്ല.
ഇങ്ങോട്ട് ഉളുമ്പ് വരുമോ?
ആ വറുത്തതല്ലേ. അപ്പം അതിൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ.
ഇതങ്ങ് മാറ്റാ.
ഞങ്ങൾ രണ്ടുപേരും ഇതാ മത്തി വറുത്തതെടുത്ത് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇനി എന്തോന്ന് നോക്കട്ടെ, ആകാംക്ഷയോടെ നോക്കിയിരിക്കാം.
ഇതേ പാവയ്ക്കയും ഇതും കൂടെ മെഴു അച്ചിങ്
ദേ പാവയ്ക്കയും അച്ചിങ്ങയും കൂടെ മെഴുക്കുവരട്ടി പാവ ഇത്രയൊക്കെ ഒപ്പിച്ചിട്ടാണ് വന്നത് കേട്ടോ.
സാമ്പാർ.
ആ ഇനി അടുത്ത പരിപാടി നമ്മുടെ സാമ്പാറാണ് നമ്മൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്.
പുളി പുളിശ്ശേരി ഇവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പുളിശ്ശേരി കൊണ്ടുവന്നില്ല. പിന്നെ നാളെ ഇവളെ ഒപ്പിക്കാം എങ്ങനെയെങ്കിലുമൊക്കെ. അതുകൊണ്ട്
കണ്ട ഞാനൊരു നിർബന്ധിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലേ ഇവളുടെ വർത്താനത്ത്.
ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇവർക്ക് അങ്ങനൊന്നുമില്ല, ഇതെല്ലാം ഒന്നും നടക്കത്തില്ലല്ലോ അങ്ങനൊക്കെ അല്ലേ?
അപ്പം എന്താ നമ്മുടെ സാമ്പാറും അപ്പല്ലേ ഞങ്ങള്
പോരെ. പിന്നെ നമ്മുടെ ചേട്ടച്ചാറുടെ അച്ചാറിരിക്കുന്നു.
അതെ. പിന്നെ ഇതൊക്കെ ധാരാളം പോരേ അല്ലേ?
പോരെ. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ട് കളയട്ടെ കേട്ടോ. ഇതുകൊണ്ട് കളഞ്ഞിട്ട്.
അപ്പം ഞങ്ങള് ചോറുണ്ണട്ടെ. ഇപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വിശേഷങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അമ്മയുടെ വിശേഷങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.
ബൈ.